Safwan ഒരു റീലുണ്ട്. ഇവന്മാരൊക്കെ അവസ്ഥ നോക്കിയാണ്, ഒന്ന് ഇവിടെ, ഒന്നതാ അവിടെ. ഞാനിങ്ങനെ മൂഞ്ചിരിക്കുക അവിടെ. സഫാനെ, സഫാനെ, ഇനിയിപ്പോ ചെവിയൊന്നും കേൾക്കൂല കേട്ടോ. ഹലോ ഗൈസ്, പുതിയൊരു എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് മിനിയൂട്ടി ആ ഒരു സൈഡിലോട്ട് പോകാട്ടോ. ഇന്ന് സൺഡേ. അപ്പോൾ ഞാൻ നമ്മളെ അജുവിനെ കാത്തിരിക്കുകയാണ്. ഇത് അജുവിൻ്റെ വീടാണ്. നമ്മളെ അജു അജു എന്ന് പറഞ്ഞാൽ നമ്മളെ പെരിന്തൽമണ്ണ ആ ഒരു എന്താ പറയുക, മറന്നുപോയി, എന്തിന് പേര്, ആ കൊടികുത്തിമല പോയപ്പോൾ നമ്മളെ കൂടെ രാത്രി ടീ കുടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അവൻ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പം ഇപ്പം അവൻ നാട്ടിലാണ്. ഇപ്പം നമ്മൾ അവനും ഞാനും പിന്നെ സഫ്വാനും അവൻ്റെ വീടാട്ടോ. അവൻ അതിലെതിലെങ്ങാണ്ട് വരുന്നുണ്ട്, ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം നമ്മൾ നേരെ പോയിട്ട് ഞാൻ, Safwan, അമീർ, പിന്നെ ഓനും, ആ നാല് പേരാണ്. ആ ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ സഫ്വാൻ്റെ വരെ എത്തി. അപ്പോൾ അത് ഒരു വണ്ടി ഇതാ, ഈ വണ്ടി കേട്ടോ, ഒന്ന് അപ്രീലിയ, അതുപോലെ ഒന്ന് ഓൻ്റെ ബുള്ളറ്റ് സ്റ്റാൻഡേർഡ് ത്രീ ഫിഫ്റ്റി. അപ്പോൾ നമ്മൾ പോകുന്നതെന്ന് പറയുമ്പം മിനിയൂട്ടിക്കാണ്. ഇത് നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറയുമ്പോൾ സഫ്വാൻ്റെ വരയിലാണ്. നമ്മൾ നേരത്തെ അവിടെ നിന്ന് ഇപ്പോൾ സഫ്വാൻ്റെ വരയ്ക്ക് വന്നു. അപ്പോൾ ഇവിടെ പണിയെടുക്കുകയാണ്. അപ്പം നമ്മൾ പോകുന്നത് എന്താ വെച്ചാൽ Safwan ഒരു റീലുണ്ട്, ഇൻസ്റ്റാഗ്രാമിലൊരു റീലുണ്ട്. അപ്പോൾ നമുക്ക് അതേമാതിരി റീൽ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞാൽ പോണേ. അപ്പോൾ ഫോണൊക്കെ ആരത്താണോ വീഡിയോ എടുക്കണേ? എൻ്റെ ലെവനാണ്. ലെവനിലൊന്നും എനിക്കൊന്നുമില്ല അവൻ കാണിച്ചു തന്ന മാതിരി വീഡിയോ കിട്ടുമെന്നൊന്നും. കാരണം അത് സിനിമാറ്റിക് ആട്ടോ. അപ്പോൾ സിനിമാറ്റിക്കിൽ എടുക്കുമ്പോഴല്ലേ അതിൻ്റെ ഒരു നൈസ് കിട്ടുള്ളൂ. ഫോണൊക്കെ എന്താ ചെയ്യുക, പഠിച്ചോക്കറിയാം. അവൻ എന്തായാലും ഇന്നലെ പോകണമെന്നൊക്കെ പറഞ്ഞിനി. പിന്നെ ഇന്നലെ എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഓരെന്നെ പോയില്ല കേട്ടോ. ഇന്നലെ അല്ല, മിനിയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. വെള്ളിയാഴ്ചയാണ് പോകണമെന്ന് പറഞ്ഞത്. വെള്ളിയാഴ്ച പോകണമെന്ന് പറഞ്ഞിട്ട് ജുമക്ക് കണ്ടപ്പം പറഞ്ഞാണ്. ഞാൻ ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ഇന്നുണ്ടായിരുന്നു. പിന്നെ വിളിയൊന്നും കണ്ടില്ല. അങ്ങനെ പിന്നെ അന്ന് പോയില്ല. അന്നെന്തോ അവനെന്തോ തിരക്കായി വേറെ എവിടേക്കും പോയ എന്തോ ആണ്. അപ്പോൾ ഇന്ന് നമ്മളെന്തായാലും പോകുന്നുണ്ട്. അപ്പം ഇതേ ലെവന് അവൻ അവനെ വിളിക്കാൻ പോയാണ്. അപ്പോൾ ഞാനും പോയി നോക്കട്ടെ, ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഇവിടെ ഇങ്ങനെ നിന്നാണ്. അപ്പോൾ അവൻ്റെ വണ്ടി ഒരു പക്ഷെ മേലെ എവിടെയെങ്കിലും ആയിക്കോട്ടോ, ഇവിടെ വർക്കായതുകൊണ്ട് ഇവിടെയാണ് വണ്ടി നിർത്തൽ. ഞാൻ നാളെ അവിടുന്ന് എടുത്തോണ്ട് പോയി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ.
നമ്മൾ പോയി അമീറിനെ പിക്ക് ചെയ്ത് പിന്നെ ഒരേ പോക്ക് തന്നെ ഇറങ്ങിട്ടു നേരെ ചെരുപ്പടിമലയിലോട്ട്. നമ്മൾ പോകുന്നതെന്ന് പറയുമ്പം ആദ്യം ചെരുപ്പടിമല പോയിട്ട് പിന്നെ മിനി ഊട്ടി പോവുക, ആ ഒരു റൗണ്ട് ട്രിപ്പ്. അതായത് നോർമലി എല്ലാവരും പോകുന്ന സമയത്ത്, നമ്മൾ ഈ ഏരിയയിൽ നിന്നൊക്കെ പോകുന്ന സമയത്ത് അങ്ങനെയാണ് പോവാറ്. ആദ്യം ചെരുപ്പടിമല പോകും, അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പയ്യെ മിനി ഊട്ടിയിലോട്ട് അങ്ങ് പോകും. ആ ഒരു സെറ്റപ്പ് ആയിരുന്നു. അപ്പോൾ ഇതിൽ ഏറ്റവും ത്രില്ലെന്ന് പറയുമ്പം ദേ ദേ നമ്മുടെ Safwan കേട്ടോ റീലെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതിന് വേണ്ടി കാര്യമായിട്ട് പോകുന്നത് തന്നെ. അവനേതോ റീല് കണ്ടിട്ട് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഇതുപോലെ റീലെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അതാണ് സംഭവം. അപ്പോൾ അവനാണ് ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യുക, ഏറ്റവും കൂടുതൽ ത്രില്ലൊക്കെ എനിക്കാണ്. നമ്മളൊക്കെ നോർമൽ ചുമ്മാ പുറത്തിറങ്ങുന്ന ഡ്രസ്സ് ഇട്ട് അവന് ഹെവി ലുക്കിലായിട്ട് ഇറങ്ങി. പിന്നെ ഒരേ പോക്കനായിരുന്നു, എവിടെയും ലാഗായിട്ടൊന്നുമില്ല. പിന്നെ നേരെ നമ്മൾ ചെരുപ്പടിമലയിലോട്ടങ്ങ് വിട്ടു. ദേ അങ്ങനെ ഏകദേശം നമ്മൾ ഈ ഒരു പോർഷനിലൊക്കെ എത്തിയപ്പം, ഈ ഒരു ചെരുപ്പടിമലക്കടുത്തെത്തിയപ്പം തണുപ്പൊക്കെ വന്ന് തുടങ്ങിയിട്ട്. പക്ഷേ എന്തോ നമുക്ക് ആ ഒരു പക്ക ക്ലൈമറ്റ് കിട്ടിയില്ല കേട്ടോ. അതായത് റെയിനി ക്ലൈമറ്റ് കിട്ടിയില്ല. പോകുന്നതിന് ഒന്ന് രണ്ട് ദിവസവും ഭയങ്കര റെയിന് സംഭവമൊക്കെ ആയിരുന്നാലും ഈ ഒരു ദിവസം റെയിനൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് ഫ്ലൈറ്റിൻ്റെ ടേക്ക് ഓഫ് ഒക്കെ കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് കേട്ടോ. ഏറ്റവും ടോപ്പിലോട്ടങ്ങ് പോയിട്ടോ. സൺഡേ ആയ കാരണം കുഴപ്പമില്ലാത്ത രീതിക്കുള്ള ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഓവർ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്കുള്ള ആളുകളൊക്കെ ഉണ്ട്. അജുവിന് പിന്നെ ഒരേ നിർബന്ധം ഐസ്ക്രീം ആണെന്ന് പറഞ്ഞിട്ട് പിള്ളേരെ പോലെ അവന് കരയുവാണ്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ പോയി ഐസ്ക്രീം വാങ്ങിക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ ഞാനിതുവരെ ട്രൈ ചെയ്യാത്തൊരു വെറൈറ്റി ഏതോ ഐറ്റംസ് ആട്ടോ, ഒരു ന്യൂ ഐറ്റംസാണ് സാധനം. എനിക്ക് സംഭവം ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഐസ്ക്രീം കിട്ടിയതും അവൻ്റെ കരച്ചിലങ്ങ് നിന്നു. പിന്നെ നമ്മൾ ഐസ്ക്രീമും കഴിച്ച് ഓരോന്ന് സംസാരിച്ച് ഇങ്ങനെ പയ്യെ ആ ഒരു വ്യൂ പോയിൻറ്റ്, അതായത് ആ ഒരു ഫ്ലൈറ്റ് ലാൻഡിങ്, ടേക്ക് ഓഫ്, ആ ഒരു സംഭവമൊക്കെ കാണുന്നത്. അതുപോലെ മഴ ക്ലൈമറ്റൊക്കെ കിട്ടുന്ന സമയത്ത് കോടൊക്കെയുള്ള ആ ഒരു ആ ഒരു മല ആംബിയൻസ് ഉണ്ടല്ലോ, ആ ഒരു ആംബിയൻസിലോട്ട് നമ്മൾ നടന്ന് കയറി മുകളിലോട്ട്.
അതിനുശേഷം പിന്നെ ഫുള്ളി ഐസ്ക്രീമൊക്കെ കഴിച്ച് ഒരു ടേക്ക് ഓഫും കണ്ട് പിന്നെ ഫുള്ളി ഷൂട്ടിംഗ് ആയിരുന്നു. ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ അവനക്കുള്ള കുറേ അവനക്കൊരു റീൽ വേണമെന്ന് പറഞ്ഞിട്ട് അതിനുള്ള ഒരേ കഷ്ടപ്പാടായിരുന്നു. അങ്ങനെ ചെരിഞ്ഞും മറിഞ്ഞും ഒക്കെ പല പല ഷോർട്സ് എടുത്തിട്ട് അവനക്ക് റീൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ അവൻ്റെ റീലെന്ന് പറയുമ്പം ആ ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്നായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് പറ്റുന്ന രീതിക്കൊക്കെ എടുക്കുക, എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അതായത് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഒരു പ്രോപ്പറായിട്ട് കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഇവിടെ നിന്ന് കുറേ ക്ലിപ്പൊക്കെ എടുത്ത്. അതിനിടയിൽ ചെറിയ മഴ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ മുകളിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു. താഴെ എത്തി നമ്മൾ വണ്ടിയുടെ അടുത്തോട്ട് പോയപ്പോഴാണ് സംഭവം കാണുന്നത് കേട്ടോ. അതായത് അമീർ വണ്ടിയിൽ നിന്ന് കീ എടുക്കാൻ വേണ്ടി മറന്നു പോയിട്ടുണ്ട്. നോക്കിക്ക് കീയും വണ്ടിയും ഒക്കെ അവിടെ വെച്ചിട്ടാണ്. ഒരു വണ്ടി എടുക്കണമെന്ന് തോന്നി കഴിഞ്ഞാൽ ആർക്കും എടുത്ത് പോകാൻ പറ്റുന്ന കോലായിരുന്നു കേട്ടോ. പിന്നെ പയ്യെ അവിടെ നിന്ന് ഇങ്ങനെ താഴോട്ടിറങ്ങിയപ്പം നമ്മുടെ ആഷിഖിനെ കണ്ടു കേട്ടോ. അതായത് മലപ്പുറം വി ത്രീ മച്ചാന്ന് പറയുന്ന നമ്മുടെ സ്വന്തം ആഷിഖ്, അവനെയും കണ്ട്. പിന്നെ അവൻ്റെ ഫോണുണ്ടായിരുന്നു കേട്ടോ. അവന് ലേറ്റസ്റ്റായിട്ടൊരു ഫോർട്ടീൻ പ്രോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫോണിൽ കുറേ ഫോട്ടോയും എന്തൊക്കെയോ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. അതുപോലെ അവനെയും കണ്ടിട്ട് കുറേ അങ്ങനെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്ത് ഇനി നമ്മളെ പിക്കടിക്കൽ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് അവനും പോയ ശേഷം പിന്നെ നമ്മളും അവിടെ നിന്ന് പയ്യെ മിനിയൂട്ടിയിലോട്ട് പോകുന്ന ആ ഒരു വഴിയുണ്ടല്ലോ, അടിപൊളി ഹെയർ പിൻ ബെൻഡ് പോലെയുള്ള ആ ഒരു സ്പോട്ട്, ആ ഒരു റൂട്ടിലൂടെ നമ്മൾ നേരെ മിനിയൂട്ടിയിലേക്ക് അങ്ങ് വിട്ടു.
അങ്ങനെ ദേ നമ്മൾ ആ ഒരു ഗ്ലാസ് ബ്രിഡ്ജൊക്കെയുള്ള ആദ്യത്തെ ആ ഒരു പാർക്ക് എത്തി. ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് എടുക്കണം എന്നായിരുന്നു പറഞ്ഞേ, പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണെങ്കിൽ ഭയങ്കര ക്രൗഡാട്ടോ. അതായത് സൺഡേ ആയ കാരണം ഈ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഫുള്ളാണ്. അവന് ഈ കണ്ട റീലെന്ന് പറയുമ്പം ഒരു സോളോ ആയിട്ട് ഇങ്ങനെ ആ ഗ്ലാസ് ബ്രിഡ്ജിലൂടെ നടക്കുന്ന സംഭവമാണ്. പക്ഷേ അതൊരിക്കലും എടുക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സൺഡേ ആണ്, ഈവനിങ് ആണ്. നമുക്ക് ഒറ്റയ്ക്ക് ഗ്ലാസ് ബ്രിഡ്ജ് നിൽക്കുക എന്ന് പറയുമ്പം ആ ടാസ്ക് ആട്ടോ. അപ്പം അങ്ങനെ ആ ഒരു സീൻ വിട്ട് നമുക്ക് മല വൈബ് പിടിക്കാമെന്ന് പറഞ്ഞ് നേരെ ചെരുപ്പടി മല വ്യൂ പോയിൻ്റ് ഉണ്ടല്ലോ, ആ ഒരു ഷോപ്പൊക്കെ ഉള്ള അതിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് ഷോട്ട് എടുക്കാമെന്നും പറഞ്ഞ് അങ്ങോട്ട് വിട്ടു. പിന്നെ ഇവിടെ നിന്ന് കുറച്ചങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് ദേ ഈ കാണുന്ന പാർക്കാണ്. പെറ്റ്സ്, അതുപോലെ സ്നേക്ക്, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നമുക്ക് കയ്യിലൊക്കെ വെക്കാൻ പറ്റുന്ന ബേഡ്സൊക്കെ ഉള്ള കാണുന്ന പാർക്ക്. ഇതും കഴിഞ്ഞ് കുറച്ച് ദൂരം കൂടെ അങ്ങ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ആദ്യം വന്ന ആ ഒരു ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉള്ള ആ ഒരു പാർക്ക് കാണാം കേട്ടോ. അവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് സംഭവങ്ങളെല്ലാം ഉണ്ട്. അവിടെ ഒന്നും നമ്മൾ കയറാൻ നിന്നില്ല, നമ്മുടെ മെയിൻ വ്യൂ പോയിൻറ്റിലോട്ട് പിടിച്ചു കേട്ടോ. എല്ലാവരും മിനി ഊട്ടിയിലോട്ട് പോകുന്ന ആ ഒരു വ്യൂ പോയിൻറ്റിലോട്ട് പോകുന്ന ആ ഒരു ഷോപ്പൊക്കെയുള്ള ആ സ്പോട്ടിലോട്ട് പോവാതെ അതിന് പിറകിലൂടെ കാണുന്ന ആ ഒരു റോഡിലൂടെ ആ ഒരു മലയുടെ ആ ഒരു സൈഡിലോട്ട്, മലയുടെ ടോപ്പിലോട്ട് കയറാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പോർഷനിലൂടെ ആ ഒരു സൈഡിലോട്ട് വിട്ടു. ലൈറ്റ് പോകുന്നതിന് മുമ്പ് വീഡിയോ എടുക്കണം എന്നുള്ള ആ ഒരു സംഭവം കൊണ്ടാണ് ആദ്യം നേരെ അങ്ങോട്ടേക്ക് വിട്ടേ.
ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മളെ പരിപാടീസ് എല്ലാം കഴിഞ്ഞു കേട്ടോ. എല്ലാം കഴിഞ്ഞു എന്ന് വെച്ചാൽ എല്ലാം കഴിഞ്ഞു. നമ്മൾ അവിടുന്ന് നേരെ കൊണ്ടോട്ടി പോയി വന്ന് മജ്ലിസിൽ പോയി ഫുഡ് കഴിച്ച് അൽഫാം സംഭവങ്ങളൊക്കെ കഴിച്ച് ഇപ്പോൾ വന്ന് അണ്ടി, അതായത് മാ- അറിയാണ്ട് പറഞ്ഞ കേട്ടോ, നമ്മുടെ അജ്മൽ മേലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവന് ഇവിടെ എന്തോ എന്തോ സംഭവം, അവന്റെ വേറെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ അവനെ കാണാൻ വന്നതാണ്. അപ്പോൾ നമ്മളെ സെക്ഷൻ ഉണ്ട്. ഇവന്മാരൊക്കെ അവസ്ഥ നോക്കിയാണ്, ഒന്ന് ഇവിടെ ഒന്നതാ അവിടെ. ഞാൻ പാവം, ഞാനിങ്ങനെ മൂഞ്ചിരിക്കും അവിടെ. ജപ്പാനെ ജപ്പാനെ ഇനിയിപ്പോ ചെവിയൊന്നും കേൾക്കൂല കേട്ടോ. അപ്പൊ നമ്മളെ അജു മേലുണ്ട്. അപ്പൊ ഓനെ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ഇനി നേരെ പ്രത്യേകിച്ച് പരിപാടീസൊന്നുമില്ല, വീട്ടിൽ പോകണം, കിടന്നങ്ങ് ഉറങ്ങണം, അതാണ് അടുത്ത പ്ലാന്. അപ്പൊ അവനും കൂടെ വന്നു കഴിഞ്ഞാൽ പോവാ എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ എന്താ പറഞ്ഞാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ ചോദിനപ്പ് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് കൊള്ളിട്ട് മതി. നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ കൂടുതൽ ലഭിക്കും. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും.